റിപ്പോർട്ടാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. നിലവിൽ ആകെ 22 അയൽക്കൂട്ടങ്ങളാണ് സൈദാർപള്ളി സോണിലുള്ളത്. 2023-ലെ ഓണം കിറ്റ് അയൽക്കൂട്ടങ്ങൾക്കായി 13 കിറ്റ് വിതരണം ചെയ്തു. 2023-ലെ റമദാൻ കിറ്റ്, ഫുഡ് കിറ്റ് 22 അയൽക്കൂട്ടങ്ങളിൽ നിന്ന് 20 അയൽക്കൂട്ടങ്ങൾ സഹകരിച്ചു. 38,400 രൂപ സ്വരൂപിച്ചു. 10th ആനിവേഴ്സറിയുടെ ഭാഗമായി 150 രൂപ സൈദാർപള്ളി സോണിലെ എല്ലാ അംഗങ്ങളും നൽകിയിട്ടുണ്ട്. 2023-24 കാലയളവിലെ കൈത്താങ്ങ് തുക 1,30,935 ആണ്. അതുപോലെ സേവന കേന്ദ്രത്തിന് വേണ്ടി 17,145 രൂപയാണ് നമ്മുടെ സോണിൽ നിന്ന് കൊടുത്തത്. അയൽക്കൂട്ടം 8-ൽ നിന്ന് ഒരു വീൽ ചെയർ കൊടുത്തു. അതുപോലെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, 10th ആനിവേഴ്സറിയുടെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിൽ നമ്മുടെ സോണിൽ നിന്നും പങ്കെടുത്ത അയൽക്കൂട്ടം അംഗങ്ങൾ നല്ല ഒരു വിജയം കരസ്ഥമാക്കി എന്നതാണ്. അയൽക്കൂട്ടം 8-ലെ റംല എ കെക്ക് കഥാരചനയ്ക്ക് ഫസ്റ്റ് പ്രൈസ്. ഇവിടെ ഉണ്ടെങ്കിലും ഒന്ന് എണീക്കണേ, ഇവിടെ വന്നവര്. പിന്നെ കഥാരചനയ്ക്ക് ഫസ്റ്റ് പ്രൈസ്. അയൽക്കൂട്ടം 100-ലെ ജൗഹർ നിസ ഉണ്ടാ, പെയിന്റിങ്ങിന് രണ്ടാം സ്ഥാനം. ചിത്രരചനയ്ക്ക് ഷഹലത്ത്, ഷഹലത്ത് ഉണ്ടാ? കാലിഗ്രാഫി ജൗഹർ നിസ, അയൽക്കൂട്ടം 100. ലളിതഗാനത്തിന് സെക്കൻഡ് പ്രൈസ് അയൽക്കൂട്ടം 8-ലെ ഷബർജാൻ.
ഒന്നോ രണ്ടെങ്കിലും ഫോട്ടോ.
കരകൗശലം ഫസ്റ്റ് പ്രൈസ് അയൽക്കൂട്ടം 100-ലെ ജൗഹർ നിസ. ഓൺലൈൻ പാചക മത്സരം റാഹിന എ കെ ഫസ്റ്റ് പ്രൈസ്, അയൽക്കൂട്ടം 8. സെക്കൻഡ് പ്രൈസ് സൗജത്ത് ലത്തീഫ്, അയൽക്കൂട്ടം 8. പിന്നെ ഇത് presentation Fousiya Hafiz first prize. Offline പാചക മത്സരത്തിന് മൂന്നും സൈദാർപള്ളി സോൺ അയൽക്കൂട്ടത്തിലെ അംഗങ്ങൾക്ക് തന്നെയാണ് കിട്ടിയത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സ്ഥാനം കിട്ടിയത് സൈദാർപള്ളിയിലാണ്. ഫസ്റ്റ് പ്രൈസ് ഫൗസിയ ഹാഫിസ്, അയൽക്കൂട്ടം 8. സെക്കൻഡ് പ്രൈസ് ഷബാന, അയൽക്കൂട്ടം 100. തേർഡ് പ്രൈസ് സൗജത്ത് ലത്തീഫ്, അയൽക്കൂട്ടം 8. സംഘഗാനത്തിനും ഫസ്റ്റ് പ്രൈസ് സൈദാർപള്ളി സോൺ ടീമിനാണ് കിട്ടിയത്. അതുപോലെ നമ്മുടെ സൈദാർപള്ളി സോണിന് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് സംസ്ഥാന തലത്തിൽ കഥാരചനയ്ക്ക് മൂന്നാം സ്ഥാനം നമ്മുടെ സോണിന് കിട്ടിയത്. അയൽക്കൂട്ടം 8-ലെ റംല എ കെക്കാണ് കഥാരചനയ്ക്ക് മൂന്നാം സ്ഥാനം കിട്ടിയത്. അതിന് പ്രത്യേകം അഭിനന്ദിക്കുന്നു. വിജയികൾക്കെല്ലാം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. മെഗാ ഫെസ്റ്റിന് നമ്മുടെ സൈദാർപള്ളി സോണിൽ നിന്നും പങ്കെടുത്ത എല്ലാ വളണ്ടിയർമാരും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ 10th ആനിവേഴ്സറിയുടെ ഭാഗമായി പല പരിപാടികളും നടന്നിട്ടുണ്ട്. അതിനൊക്കെ നമ്മുടെ സോണിൽ നിന്നും പ്രത്യേകം പ്രത്യേകം കൺവീനർമാർ ഉണ്ടായിരുന്നു.
അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം 10th ആനിവേഴ്സറിയുടെ വിജയത്തിന് ഇവരൊക്കെ കാരണക്കാരാണ്. 2023-24 കാലയളവിലെ അയൽക്കൂട്ട നിക്ഷേപം 36,57,485 ആണ്. അതിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപത്തുക അടച്ച മൂന്ന് 2023-24 കാലയളവിലെ അയൽക്കൂട്ട നിക്ഷേപം 36,57,485 ആണ്. അതിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപത്തുക അടച്ച മൂന്ന് അയൽക്കൂട്ടങ്ങൾ: ഒന്നാം സ്ഥാനം 144, 4,68,735. രണ്ടാം സ്ഥാനം അയൽക്കൂട്ടം 8, 3,05,195. മൂന്നാം സ്ഥാനം അയൽക്കൂട്ടം 51, 2,80,805. അയൽക്കൂട്ട ലോൺ: നമ്മുടെ സോണിൽ നിന്നും എടുത്ത ടോട്ടൽ ലോൺ തുക 57,19,000 ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ലോൺ തുക എടുത്ത അയൽക്കൂട്ടങ്ങൾ 144, ഒന്നാം സ്ഥാനം 9,19,000. രണ്ടാമത് 69, അയൽക്കൂട്ടം 69, 5,80,000. മൂന്നാം സ്ഥാനം 51, അയൽക്കൂട്ടം 51, 4,75,000. ജൂനിയർ നിക്ഷേപം 35,200 ആണ്. രണ്ട് അയൽക്കൂട്ടങ്ങളിലാണ് ബാലസഭ ഉള്ളത്, അയൽക്കൂട്ടം 8-ഉം 133-ഉം. അതുപോലെ സംഗമം ദശവാർഷികാഘോഷ പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്തെത്താൻ സൈദാർപള്ളി സോണിലെ അയൽക്കൂട്ടം 8-ന് സാധിച്ചു. ടോട്ടൽ പോയിന്റ് 1010 ആണ്. അതുപോലെ സംഗമം ദശവാർഷികാഘോഷ പ്രവർത്തനങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ സോണൽ കമ്മിറ്റിയിൽ മൂന്നാം സ്ഥാനം സൈദാർപള്ളി സോണിനാണ് കിട്ടിയത്. 4399 പോയിന്റാണ്. ഇതെല്ലാം നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ കൂപ്പൺ മുഖേന ആംബുലൻസ് സർവീസ് പദ്ധതി യാഥാർത്ഥ്യമാക്കുവാനും സംഗമം ദശവാർഷിക ശാക്തീകരണ പരിപാടികളുടെ സംഘാടനത്തിനും ശക്തി പകരാനും അശ്രാന്ത പരിശ്രമം നടത്തി മുഴുവൻ അയൽക്കൂട്ടങ്ങളെയും കോർഡിനേറ്റ് ചെയ്ത് മുഴുവൻ അംഗങ്ങളെയും ലക്ഷ്യത്തിലേക്ക് എത്തിച്ച കൺവീനർ സൈദാർപള്ളി സോണിലെ സംഗമം 133 അയൽക്കൂട്ടായ്മയിലെ റസിയ കെ കെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ ദശവാർഷികത്തിന്റെ ഭാഗമായി പല സേവന പ്രവർത്തനങ്ങളും നമ്മുടെ സോണിൽ നിന്ന് നടത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൈദാർപള്ളി സോണിന്റെ റിപ്പോർട്ട്. ഇനിയും നമുക്ക് ഒരുമിച്ച് നല്ല ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രവർത്തിക്കാം. അതിന് പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.